നമസ്കാരം. പതിരും കതിരും. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഒരു ശശി കോൺഗ്രസിൽ ആടി നിൽക്കുകയാണ്. ഒരു ചെറിയ കാറ്റെങ്ങാനും അടിച്ചാൽ അപ്പുറത്തെ താമരത്തോപ്പിൽ പോയി അത് വീഴാനിടയുണ്ട്. ഈ അവസരത്തിൽ മറ്റൊരു ശശിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലും അന്വേഷണത്തിലുമാണ് കോൺഗ്രസ്. വിശ്വപൗരനല്ലെങ്കിലും ചില്ലറ പേരുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും PK ശശിയും ഒരു ശശിയാണ്. ഓന്തും ഒരു തുള്ളി മുതലയാണ് എന്ന് പറയും പോലെ AK ബാലനും PK ശ്രീമതിയും കൂടി ചൈനീസ് യന്ത്രത്തിൻ്റെ സഹായത്താൽ തീവ്രതയളന്ന് മാർക്കിട്ട Mannarkkad ശശിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. തീവ്രത കുറഞ്ഞ പീഡനമാണ് ശശി പാർട്ടിയിലിരുന്ന് നടത്തിയതെന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ PK ശശിയെ പാർട്ടി തരം താഴ്ത്തിയതാണ്. പക്ഷേ ശശിമാരാണ് തങ്ങളുടെ സൗഭാഗ്യമെന്ന് തിരിച്ചറിഞ്ഞ CPM PK ശശിക്ക് കൊള്ളാവുന്ന ഒരു പദവി നൽകി ഇരുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ശശി KTDCയുടെ ചെയർമാനാണ്. എന്തോ ജനങ്ങൾക്കെന്നെ ഇഷ്ടമാണ് എന്ന് മോഹൻലാൽ പറഞ്ഞതുപോലെ PK ശശിയും പറയുന്നു. എന്താണെന്നറിയില്ല, മണ്ണാർക്കാട്ടുകാർക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. പാർട്ടി തരം താഴ്ത്തിയപ്പോൾ ശശി പറഞ്ഞത് ഞാൻ കമ്മ്യൂണിസ്റ്റ് ആരോഗ്യം വീണ്ടെടുത്ത് സഖാവായി തുടരും എന്നായിരുന്നു. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ശശി ടൂറിലായിരുന്നു. അവിടെ പ്രചരണത്തിനൊന്നും അദ്ദേഹം പോയില്ല. കഴിഞ്ഞ ദിവസം UDF സംഘടിപ്പിച്ച ഒരു യോഗത്തിൽ പോയി പ്രസംഗിക്കുകയായിരുന്നു PK Sasi. മമ്മൂട്ടിയുടെ പഴയ ഡയലോഗ് എടുത്തങ്ങ് കാച്ചി. പാർട്ടി അപ്പോഴേ എന്തോ അപകടം മണത്തു. കോൺഗ്രസിന് ഒരു പ്രതീക്ഷയുമായി. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷേ ബിലാൽ പഴയ ബിലാൽ തന്നെ എന്നായിരുന്നു ആ ഡയലോഗ്. ഈ ഡയലോഗിൽ എങ്ങനെയാണ് കോൺഗ്രസിനൊരു പ്രതീക്ഷ ഉണ്ടായത് എന്നാണ് അറിഞ്ഞുകൂടാത്തത്. ഈ ശശിയെ അടുത്ത കാലത്ത് ഗണേഷ് കുമാറും കുറേ പൊക്കി അടിച്ചിരുന്നു. അണ്ണനെ പോലെ നല്ല അണ്ണൻ വേറെ ഇല്ലെന്നായിരുന്നു ഗണേഷ് കുമാർ ശശിയുടെ നാട്ടിൽ പോയി പറഞ്ഞത്. PK Sasi ഗണേശനെയും പുകഴ്ത്തി. ഇത്ര നല്ല കുലീനത്വമുള്ള ഒരു നേതാവില്ല, ആള് നല്ല തറവാടിയാണ് എന്നൊക്കെയായിരുന്നു. എന്തായാലും ശശിയെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആദരിച്ചു കൊണ്ട് പോകുന്നത് കണ്ടാൽ ആരുടെ നാവിലും വെള്ളമൂറും. ശശി സാധാരണ പാർട്ടിക്കൊടി കൊണ്ട് തുന്നിയ ചുവന്ന ഉടുപ്പും നീലയുമൊക്കെയാണ് ധരിക്കാറ്. എന്നാൽ UDFകാരുടെ പാരമ്പര്യ വസ്ത്രമായ വെള്ളയൊക്കെ ധരിച്ച് സിമ്പിളനായിട്ടാണ് PK Sasi പരിപാടിക്കെത്തിയത്. ചില പ്രത്യേക വിഷയങ്ങളിൽ തൽപരരായ നേതാക്കളുടെ അഭാവം വലിയ തോതിൽ കോൺഗ്രസിൽ ഫീൽ ചെയ്തു തുടങ്ങി. എത്രയും വേഗം ശശിയെ കോൺഗ്രസിലെത്തിച്ച് ആ ഒഴിവ് നികത്തണം. ഞാനൊരു പാവമാണ്, പച്ചവെള്ളവും പഴങ്കഞ്ഞിയും കുടിച്ച് കഴിയുകയാണ്, കർഷകനാണ് എന്നൊക്കെയാണ് ശശി പറയുന്നത്. കളപറിക്കാനുള്ള ഇറക്കമാണ് സൂക്ഷിക്കേണ്ടത്. ശശിയില്ലെങ്കിൽ നിശയും നിശയില്ലെങ്കിൽ ശശിയും ശോഭിക്കില്ല എന്ന് പറഞ്ഞ പോലെ ശശിമാരില്ലാത്ത ഒരു പാർട്ടിയും ശോഭിക്കില്ല എന്നായിരിക്കുന്നു. കാർന്നോര് ചികിത്സയെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ ശശിയെ മറ്റോന്മാർ കൊണ്ടുപോയി എന്ന വാർത്ത കേൾക്കേണ്ടി വരുമോ?
ശശി വരാത്തതിലേറെ ദണ്ണം VK Sreekandan MP-ക്കാണ്. കോൺഗ്രസ് കൊടുത്ത ഉപ്പും ചോറും തിന്ന് ഇത്രയൊക്കെ വളർന്നു വലുതായ ശശി തരൂരിന് BJPയുടെ ചായ്വുണ്ടായി അങ്ങോട്ട് പോകാൻ ഉളുപ്പില്ലെങ്കിൽ വിശ്വനല്ലാത്ത സാധാരണ ശശിക്ക് CPM വിട്ടുപോകുന്നതിൽ വല്ല കുഴപ്പവുമുണ്ടോ? അടുത്ത ഒരു വർഷത്തിനുള്ളിൽ സകല മാലിന്യങ്ങളും UDFന്റെ തീരത്തടിയാൻ സാധ്യതയുണ്ട്. അതും പോരാഞ്ഞിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് UDFകാർ വെളിയിലിറങ്ങി നിൽക്കുകയാണ്. അവർ മാണിച്ചായൻ്റെ മകൻ ജോസ് മോനെ വിളിക്കുന്നു, PK ശശിയെ വിളിക്കുന്നു, പലരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ കോൺഗ്രസിൻ്റെ അപ്പൻ അപ്പൂപ്പന്മാരെ വരെ ആക്ഷേപിച്ച് അപ്പുറത്തേക്ക് പോകാൻ ഒരാൾ കയറ് പൊട്ടിച്ച് നിൽക്കുന്നു. അദ്ദേഹത്തെ അടിച്ചുറപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഒരു നാറ്റക്കേസിലും സാമ്പത്തിക അപഹരണത്തിലുമൊക്കെ പാർട്ടി നടപടി നേരിട്ട PK ശശിയെ യോഗ്യനായി കോൺഗ്രസിന് തോന്നുന്നുണ്ടെങ്കിൽ വിശ്വപൗരനായ ശശിയെ മോദി നോട്ടമിട്ടതിൽ വല്ല തകരാറും കാണാൻ കഴിയുമോ? കിട്ടിയ അവസരത്തിലൊരു സമ്മർദ്ദതന്ത്രം പയറ്റി ബ്രാഞ്ച് കമ്മിറ്റിയുടെ മൂലയിൽ നിന്നും തിരികെ ജില്ലാ സെക്രട്ടേറിയറ്റിലെത്താൻ കഴിയുമോ എന്ന് പരീക്ഷിച്ചതായിരിക്കും ശശി. ഉയിരുപേടിയുള്ള ആരെങ്കിലും CPM-ൽ നിന്നും ഇറങ്ങി കോൺഗ്രസിൽ പോയ ചരിത്രമുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. ബിലാല് പഴയ ബിലാലാണ് എന്ന് ശശി പറഞ്ഞത് എൻ്റെ സ്വഭാവമൊന്നും മാറിയിട്ടില്ല എന്ന അർത്ഥത്തിലാണെങ്കിൽ കുശാലായി.